ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ പള്ളിയിലൊക്കെ പോകുമ്പോൾ ബാക്കിൽ നിൽക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാ പള്ളിയിലും ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത് അമ്മമാർ കുട്ടികൾ കൊണ്ടാണല്ലേ. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കുഞ്ഞുവാവളെ കാണാനും കളിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു അവസരമാണല്ലോ പള്ളി പോയി കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ നിൽക്കാൻ. അന്ന് എനിക്ക് 2-3 വയസ്സുള്ള സമയത്താന്ന് തോന്നുന്നു ഒരു ചേച്ചി ക്യൂട്ടായിട്ടൊരു കുഞ്ഞാവനെ കൊണ്ടുവന്നായിരുന്നേ.
അച്ഛൻ കുർബാന എത്തിക്കണ്ടെങ്കിലും എന്റെ ശ്രദ്ധ മൊത്തം കുഞ്ഞാവിടെ മുഖത്തായിരുന്നു കേട്ടോ. അച്ഛന്റെ പ്രസംഗത്തിന് സമയമായപ്പോൾ എല്ലാവരും ഇരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് ആ ചേച്ചിയോട് ചോദിച്ചേ, എനിക്ക് ആ കുഞ്ഞാവനെ മടിയിൽ നിർത്തി തരുമോ? എന്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ഇളയതായതുകൊണ്ട് എനിക്ക് അനിയത്തി അനിയൊന്നും കളിപ്പിക്കാൻ കിട്ടാത്തതിന്റെ വിഷമം എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞാവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും ചെയ്തു. എന്റെ ഫുൾ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുർബാന കഴിഞ്ഞ് കുഞ്ഞാവനെ എങ്ങനെയും വീട്ടിൽ കൊണ്ടുപോകണമെന്നായിരുന്നു.
അതുകൊണ്ട് മമ്മിയോട് ഞാൻ നൈസായിട്ട് സൂചിപ്പിച്ചിരുന്നു വീട്ടിലേക്ക് പോകുമ്പോൾ വാവനെ കൂടെ കൊണ്ടുപോകണമെന്ന്.
കുർബാന കഴിഞ്ഞ വർഷം ഞാൻ ചാടി എണീറ്റ് ആ ചേച്ചിയോട് ചെന്നു, കുഞ്ഞാവനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോക്കോട്ടെ, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. എന്നെ ഒഴിവാക്കാൻ കുറെ ഒക്കെ ശ്രമിച്ചെങ്കിലും ആ ചേച്ചി പരാജയപ്പെട്ടു. അവസാനം ചേച്ചി പറഞ്ഞേ, കുഞ്ഞാവയ്ക്ക് വിശക്കുണ്ട്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് പാല് കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടു തരാന്ന്. അന്നത് വിശ്വസിച്ച് ഞാൻ മമ്മിയുടെ കൂടെ തിരിച്ചു പോയെങ്കിലും ഇപ്പൊ അത് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരാ.